നമസ്കാരം. വീണ്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടാൻ പോകുമ്പോൾ എല്ലാ പ്രമുഖ മുന്നണികളും അവരുടെ കരുത്തും ശക്തിയുമൊക്കെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നതിനുള്ള സംരംഭത്തിലാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയാവുന്ന കാര്യമാണ്. ഇത് എല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കാണുന്ന കാര്യമാണ്. കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഇടതുപക്ഷ മുന്നണികളാണെങ്കിലും അവരുടെ ശക്തി പ്രകടനങ്ങൾ തെരുവിൽ കാണിക്കുക എന്നത് ഒരു പതിവ് ചട്ടപ്രകാരമുള്ള രീതി തന്നെയാണ്. അതിൻ്റെ ആദ്യ പടി എന്ന നിലയ്ക്ക് ജന ജനങ്ങളിലേക്കെത്തി അവരെ തങ്ങളുടെ ശക്തി കാണിക്കാനായി ഇറങ്ങി പുറപ്പെട്ടത് രാഹുൽ ഗാന്ധിയാണ്. ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന പര്യടനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന ആഴ്ചകളിൽ ബി ജെ പിയുടെ നേതാവ് അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കൂടിയായ നരേന്ദ്രമോദി സംസ്ഥാന പര്യടനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയാണ്. നൂറ്റി നാൽപ്പത് പൊതുപരിപാടികളിലാണ് അദ്ദേഹം വിവിധ സംസ്ഥാനങ്ങളിലായി പങ്കെടുക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടികൾ ഫെബ്രുവരി പതിനാലിന് ഡൽഹിയിലെ അക്ഷർധാം ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ അബുദാബിയിൽ പണികഴിപ്പിച്ച ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടെ തുടങ്ങുകയാണ്. അവിടെയുള്ള ഇന്ത്യൻ ജനവിഭാഗത്തെ കാണുകയും അവരുടെ ആശീർവാദം നേടുകയും ചെയ്യുക എന്നത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മറ്റൊരു മുഖമാണ് ഇന്ന് ജന്തർ മന്ദറിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം കേന്ദ്രത്തിൻ്റെ പ്രതിഷേധ നയങ്ങൾക്കെതിരെ, അതായത് കേരള കേന്ദ്രത്തെ കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ അടിച്ചമർത്തുന്നു എന്ന പേരിൽ കേന്ദ്രത്തിനെതിരെയുള്ള ഒരു സമരമുറ തുടങ്ങിയിരിക്കുന്നത്. സംഭവം ഇങ്ങനെ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് അല്ലെങ്കിൽ മോദിക്ക് അനുകൂലമായ ഒരു തരംഗമാണ് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തോടുകൂടി അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠയോടുകൂടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ ബി ജെ പിക്ക് ബി ജെ പിയുടെ ഒപ്പം അണിചേർന്നിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പി ഇനി മുന്നോട്ട് വയ്ക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ദക്ഷിണേന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങളായ കേരളമടക്കമുള്ള ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാണ് ബി ജെ പി ഒരുക്കം കൂട്ടുന്നത്. എന്നാൽ ഇപ്പോൾ മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് ക്രൈസ്തവ ഒരു മുന്നേറ്റം ബി ജെ പിയിലേക്ക് തുടങ്ങ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പി സി ജോർജ്, മുൻ പൂഞ്ഞാർ എം എൽ എ ആയ പി സി ജോർജും മകനും ഷോൺ ജോർജും ബി ജെ പിയിലേക്ക് ഒരു ഉപാധികളുമില്ലാതെ ലയിച്ചുകൊണ്ട് തങ്ങൾ മോദിക്കൊപ്പമാണ് എന്നും ബി ജെ പിക്കൊപ്പമാണ് എന്നും പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും പതിനഞ്ച് മുൻ എം എൽ എമാരാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മുൻ മന്ത്രി അടക്കം വിവിധ പാർട്ടികളിൽ നിന്നുള്ളവരാണ് ഈ പതിനഞ്ച് എം എൽ എമാരും എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അതിനകത്തൊരു മുൻ എം പിയും ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞു. അണ്ണാ ഡി എം കെയിൽ നിന്ന് പന്ത്രണ്ട് മുൻ എം എൽ എമാരും ഡി എം കെയിൽ നിന്നും ഒരു മുൻ എം എൽ എയും ഒരു മുൻ എം പിയും Congress, D M D K എന്നീ പാർട്ടികളിൽ നിന്ന് ഓരോരുത്തരുമാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഡൽഹിയിലെത്തിയ ഈ നേതാക്കളെല്ലാം തന്നെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എം ജി ആർ സർക്കാരിൽ മന്ത്രിയായിരുന്ന ഗോമതി ശ്രീനിവാസനും K Vadivel, Challenger Duraisamy, P S Kandasamy, M V Rathinam, R Chinnaswamy, V R Jayaraman, S M Vasan, P S Arul, R Rajendran, Selvi Murugesan, A Rohini എന്നിവരാണ് അണ്ണാ ഡി എം കെ വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയവർ. പാളയംകോട്ട മുൻ M L A S Gurunathan, Chidambaram മുൻ എം പി വി കുളന്തൈവേലു എന്നിവരാണ് ഡി എം കെയിൽ നിന്ന് ബി ജെ പിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആർ തങ്കരാജു കോൺഗ്രസിൽ നിന്നും K Thamizhagan D M D കെയിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇത് ബി ജെ പിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഉതകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ നിന്നും അടുത്ത കാലത്ത് തന്നെ ഉടൻ വരുന്ന രണ്ടാഴ്ചകൾക്കുള്ളിൽ തന്നെ പ്രമുഖരായ അഞ്ചോ ആറോ മുൻ എം എൽ എമാരടക്കമുള്ളവർ ഇടതുപക്ഷത്തു നിന്നും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേരാൻ സന്നദ്ധരായി നിൽക്കുന്നുണ്ട്. അടുത്ത തവണ മോദി വരുമ്പോൾ മോദിയിൽ നിന്നും നേരിട്ടായിരിക്കും അവർ അംഗത്വമെടുക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.